Kerala ത്തിന്റെ തനത് രുചികളിൽ ഒഴിച്ചു കൂടാനാകാത്ത ഒന്നാണ് വെളിച്ചെണ്ണ. എന്നാൽ ഇപ്പോൾ വെളിച്ചെണ്ണയില്ലാത്ത അടുക്കളകൾ എന്ന ചിന്തയിലേക്കാണ് അവസ്ഥ പോകുന്നത്. സംസ്ഥാനത്ത് വെളിച്ചെണ്ണയുടെ വില ലിറ്ററിന് നാനൂറ് രൂപയും കടന്ന് മുന്നേറുകയാണ്. ചരിത്രത്തിലെ തന്നെ ഏറ്റവും ഉയർന്ന വിലയാണിത്. ചക്കിലാട്ടിയ നാടൻ വെളിച്ചെണ്ണയ്ക്ക് നാനൂറ്റി അൻപത് രൂപ വരെയാണ് നിലവിൽ വിലയിരുത്തിയിരിക്കുന്നത്. ഈ വില വർധനവ് വീടുകളിലെയും ഹോട്ടലുകളിലെയും ബഡ്ജറ്റുകളെ തകിടം മറിക്കുകയും പാചക രീതികളിൽ വലിയ മാറ്റങ്ങൾ വരുത്താൻ നിർബന്ധിതമാക്കുകയും ചെയ്യും. ജനുവരി ആദ്യം ലിറ്ററിന് ഇരുന്നൂറ് രൂപയ്ക്ക് താഴെ മാത്രമായിരുന്നു വെളിച്ചെണ്ണയുടെ വില. എന്നാൽ മാർച്ച് അവസാനത്തോടെ ഇത് മുന്നൂറ് രൂപ കടന്നു. അതിനുശേഷം ഇതുവരെ കുറഞ്ഞിട്ടില്ല വെളിച്ചെണ്ണയുടെ വില. ഓണക്കാലമാവുമ്പോഴേക്കും വില വീണ്ടും ഉയർന്ന് അറുന്നൂറ് രൂപയിലേക്ക് അടുക്കുമെന്നാണ് വിലയിരുത്തലുകൾ. ശബരിമല മണ്ഡലകാലത്ത് വെളിച്ചെണ്ണയ്ക്കും തേങ്ങയ്ക്കും വില കൂടുന്നത് സാധാരണ കാര്യമാണ്. എന്നാൽ ജനുവരിയിൽ അത് സാധാരണ നിലയിലേക്ക് മടങ്ങിയെത്താറുമുണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് ഈ വർഷം വില കുത്തനെ ഉയരുന്നതെന്നും ഈ പ്രതിസന്ധിക്ക് എന്ന് അവസാനമുണ്ടാകുമെന്നും ആശങ്കയോടെ ഉറ്റുനോക്കുകയാണ് സാധാരണക്കാർ.